വെള്ളിയൂരിലെ വിദ്യാഭ്യാസ, സാമൂഹിക, കലാ, സാംസ്കാരിക മേഖലയിൽ എട്ട് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന പ്രിസൈസിന്റെ fest Malhar to K two four എന്ന പേരിൽ ഡിസംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ബഹുമാനപ്പെട്ട M L A Shri T P Ramakrishnan അവർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
അഞ്ച് മിനിറ്റ് വേണ്ട.
ആ വേദിയെ നിയന്ത്രിക്കുന്നത്, അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാരദ പട്ടേരിക്കണ്ടിയാണ്. പ്രസ്തുത യോഗത്തിൽ അവാർഡ് ജാ- ജേതാക്കളെ ആദരിക്കുന്ന ഒരു ധന്യ മുഹൂർത്തമുണ്ട്. നസീർ മാഷയും അതുപോലെ തന്നെ അഷറഫ് മാസ്റ്ററെയും നാടകരംഗത്ത് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ നമ്മുടെ പ്രകാശൻ വെള്ളിയൂർ, അതുപോലെ തന്നെ ഫൈസൽ മാസ്റ്റർ, ഇവരൊക്കെ ആദരിക്കപ്പെടുന്ന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കലാപ്രവർത്തകന്മാരും സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ ഒത്തുകൂടുന്ന, പ്രിസൈസിന്റെ ഒരു കുടക്കീഴിൽ ഒത്തുകൂടുന്ന പരിപാടിയാണ് ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്നത്.